ഹലോ, എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമാണല്ലോ അല്ലേ? ഞാൻ സ്ത്രീകളുടെ കാര്യമാണ് കേട്ടോ പറയണത്. അവർക്ക് നല്ല അസലായിട്ട് ലൈസൻസ് കിട്ടും. ചിലപ്പോൾ നല്ല രീതിക്ക് സ്ത്രീകൾ വണ്ടി ഡ്രൈവ് ചെയ്യാറുമുണ്ട്. പക്ഷേ അതിൽ ചെറിയൊരു വിഭാഗം ഇപ്പോഴും ലൈസൻസൊക്കെ എടുത്തിട്ട് ആ ലൈസൻസ് കബേർഡിൽ ഭദ്രമായിട്ട് പൂട്ടി വെച്ചേക്കുക, അല്ലെങ്കിൽ പേഴ്സിൽ ഭദ്രമായിട്ട് വെച്ചേക്കുവാണ്. പക്ഷെ അവർക്ക് വണ്ടി എടുത്ത് റോഡിലിറങ്ങാൻ പേടിയാണ്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ലൈസൻസ് ഉള്ള സ്ത്രീകളോടാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പേടി മാറ്റണം എന്നുണ്ടെങ്കിൽ ആ ലൈസൻസ് എടുത്ത് ഇടയ്ക്കൊന്ന് നോക്കുക. അത്രയും എളുപ്പത്തിലല്ല നിങ്ങൾക്ക് ആ ലൈസൻസ് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ പറ്റി. ഇനി ആ പേടി മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി എടുത്ത് റോഡിലിറങ്ങുക തന്നെ വേണം. റോഡിനെയും മറ്റു വാഹനങ്ങളെയും മറ്റ് ഡ്രൈവർമാരെയും ആ വണ്ടിയെ തന്നെയും നിങ്ങൾക്കൊന്ന് പരിചയമാവണം. അല്ലാതെ നമ്മൾ പേടിയാണ്.